മോളെ, അടുത്ത വീട്ടിൽ പാലും മുട്ടയും കൊടുത്തോ നീ?
യെസ് മമ്മി, ഞാൻ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ തന്നെ അതെല്ലാം കൊടുത്തു.
മിടുക്കി. എങ്കിൽ ദാ ഇന്നത്തെ പോക്കറ്റ് മണി, ഇത് സൂക്ഷിച്ചു വെച്ചോളൂ.
Thanks mummy. ഇപ്പോൾ കുറെ പണമായി കാണുമോ?
ഓ, ആറു വർഷമായി നീ പൈസ സൂക്ഷിക്കാൻ തുടങ്ങിയിട്ടല്ലേ?
അതെ മമ്മി, ഇനി എന്നാണ് എന്റെ സ്വപ്നം പൂവണിയുന്നത്?
നിശ്ചയമായിട്ടും നമ്മുടെ ആഗ്രഹവും പ്രാർത്ഥനയും വെറുതെ ആകില്ല.
എന്റെ ടീച്ചറുടെ കയ്യിലുള്ള ബൈബിൾ കണ്ടപ്പോഴാണ് എനിക്കും ഒരു ബൈബിൾ സ്വന്തമാക്കാനുള്ള ആഗ്രഹം തുടങ്ങിയത്.
അന്ന് ഞാൻ ഓർത്തു നീ വെറുതെ തമാശ പറയുകയാണെന്ന്. അന്ന് നീ കൊച്ചു കുഞ്ഞല്ലേ.
ബൈബിൾ സ്വന്തമാക്കാനുള്ള ആഗ്രഹം തമാശയല്ലായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ?
നിന്റെ ആഗ്രഹം അറിഞ്ഞ് ഒത്തിരി പേർ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
മമ്മി, ദാ അങ്കിൾ വരുന്നു.
മോളെ, നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്.
എന്താണ് അങ്കിൾ, ബൈബിൾ കിട്ടുന്ന കാര്യം വല്ലതുമാണോ?
യെസ്, അതേ മോളെ.
സത്യമാണോ? എവിടെയാണ്, ആരുടെ അടുത്താണ് പോകേണ്ടത്?
മോളെ, അതല്പം ദൂരെയാണ്. സാമുവൽ എന്ന മിഷണറിയുടെ അടുക്കൽ ചെന്നാൽ ബൈബിൾ കിട്ടും.
എങ്കിൽ ഞാൻ നാളെ തന്നെ പോകാം.
തീർച്ചയായിട്ടും മോളെ, ധൈര്യമായിട്ട് പോയിട്ട് വാ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
അത്രയും ദൂരം നമ്മൾ എങ്ങനെ യാത്ര ചെയ്യും മോളെ?
അതിന് കുഴപ്പമില്ല, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ഞാൻ പോയി ബൈബിൾ വാങ്ങി വരാം.
എങ്കിൽ വാ, നമുക്ക് പൈസ എല്ലാം എണ്ണി വെക്കാം.
ഒരു ബൈബിൾ സ്വന്തമാക്കുവാനായി ആ പെൺകുട്ടി നാൽപ്പത്തിരണ്ട് കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് സാമുവേൽ എന്ന മിഷണറിയുടെ ഭവനത്തിൽ എത്തിച്ചേർന്നു.
സാർ, അങ്ങാണോ മിസ്റ്റർ സാമുവൽ?
അതേ മോളെ, നിന്റെ പേരെന്താണ്?
സാർ, എന്റെ പേര് മേരി ജോൺസ്. ബാല എന്ന സ്ഥലത്തു നിന്നുമാണ് ഞാൻ വരുന്നത്.
ഓഹോ, ഒത്തിരി ദൂരത്തു നിന്നുമാണല്ലോ നീ വന്നിരിക്കുന്നത്. എന്താണ് കാര്യം?
സാർ, ഈ പണം എടുത്തിട്ട് എനിക്കൊരു ബൈബിൾ തരണം.
സോറി മോളെ, ഇവിടെ ഉണ്ടായിരുന്ന ബൈബിളുകളെല്ലാം നേരത്തെ ബുക്ക് ചെയ്തവർ പണം തന്ന് വാങ്ങിക്കൊണ്ടു പോയല്ലോ.
സാർ, അങ്ങനെ പറയരുത്. എനിക്കൊരു ബൈബിൾ വേണം. കഴിഞ്ഞ ആറു വർഷമായി ഞാൻ അതിനുവേണ്ടി പണം സൂക്ഷിച്ചു വെക്കുകയായിരുന്നു.
മോളെ, എനിക്ക് അത്ഭുതം തോന്നുന്നു, പക്ഷെ എന്നോട് ക്ഷമിക്കൂ. അടുത്ത തവണ ഞാൻ നിനക്കൊരു ബൈബിൾ നൽകാം.
യേശുവേ, ഞാൻ എത്ര നാളായി നിന്റെ വചനം ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. എന്നെ നിരാശയാക്കല്ലേ.
വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ ദൈവമേ.
ഈ കുഞ്ഞിനെ ഞാൻ എങ്ങനെ സഹായിക്കും? മോളെ മേരി, ഇതാ ഈ ബൈബിൾ നീ എടുത്തോളൂ. വർഷങ്ങൾക്ക് മുൻപ് വളരെ ആഗ്രഹിച്ച് ഞാൻ വാങ്ങിയതാണ്.
അങ്ങയോട് ഞാൻ എങ്ങനെയാണ് ഇതിന് നന്ദി പറയേണ്ടത്? ദയവായി ഈ പണം സ്വീകരിക്കണം.
വേണ്ട മോളെ, വേണ്ട. ദൈവവചനത്തെ ഇത്രയും സ്നേഹിക്കുന്ന ഒരു മകളെ കിട്ടിയതിൽ നിന്റെ മാതാപിതാക്കൾ ഭാഗ്യം ചെയ്തവരാണ്.
സർ, എന്നെപ്പോലെ വേദപുസ്തകം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്.
തീർച്ചയായും ഇന്നു മുതൽ ദൈവവചനം എല്ലാവരുടെയും കയ്യിലെത്തിക്കുവാനുള്ള ശ്രമം ഞാൻ നടത്തും. അനേകായിരങ്ങൾക്ക് ദൈവവചനം ലഭിക്കുവാൻ നിന്റെ ജീവിതം മുഖാന്തിരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ.
മേരിയുടെ ആഗ്രഹവും ആവേശവും മിഷണറി സാമുവേൽ അനേകരോട് പങ്കുവച്ചു. തൽഫലമായി ബ്രിട്ടീഷ് ബൈബിൾ സൊസൈറ്റി സ്ഥാപിതമായി. കൂട്ടുകാരെ, നിങ്ങളുടെ നല്ല ആഗ്രഹങ്ങളെ ദൈവം നിവർത്തിക്കും.